ചിരിച്ചോത്ത ചിരിച്ചോത്ത. ആ ആ പറഞ്ഞ ആ പറഞ്ഞ ഇതെന്താ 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 ഇതെന്താ?
കൃഷ്ണ.
ആ കൃഷ്ണ, ഒരു അമ്പ എന്താ പറയാ, യുദ്ധം കഴിഞ്ഞിട്ടുള്ള നിക്കലാണ്. ഇതൊന്നും അല്ലായിരുന്നു, നല്ല ഭംഗിയിൽ ഒരുക്കിയിട്ട് നല്ല പൊട്ടൊക്കെ തൊട്ടിട്ട് കൊടുത്തായിരുന്ന കുട്ടിയാണ്. ഇപ്പൊ നോക്ക് കോലോ പൊട്ട് പോയി, ഇവിടെ ഒക്കെ ഇങ്ങനെ കുത്തൊക്കെ തൊട്ട് നല്ല ചന്തണ്ടായിരുന്നു കാണാൻ. പക്ഷെ ഒരുക്കാൻ സമ്മതിക്കണില്ല. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയാട്ടാ, ഈ ഒരു കിരീടമൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ ഉണ്ടാക്കിയാട്ടാ, ക്രൗണൊക്കെ. അപ്പോ എന്താണ് പിന്നെ ഞാൻ സാധനം മേടിക്കാൻ വെച്ചിട്ടായിരുന്നു, പക്ഷെ അപ്പൊ പോവാനും ആളുണ്ടായിരുന്നില്ല. പിന്നെ വിചാരിച്ചു ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉള്ള കാരണം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പൊ ക്രൗണിക്ക് നന്നായിട്ട് ഇഷ്ടമായി കണ്ടാ, നല്ല രസമില്ലേ കാണാൻ. അയ്യോ ആളൊതുങ്ങിണ്ടായിരുന്നില്ല. എന്താ ഒരു വാശി വെച്ചിട്ട്, വാശി മാത്രല്ല, ഇത് ഫോട്ടോ എടുക്കണ കാരണം തീരെ നിന്നായിരുന്നില്ല അല്ലേ? ഞാൻ ചീറി കൊടുത്ത ചീറി കൊടുത്ത ഏ പറഞ്ഞെടുത്ത. ഓടക്കുഴൽ പിടിക്ക് ഓടക്കുഴൽ പിടിക്ക്. ഓടക്കുഴലൊക്കെ ഞാൻ പ്രിപ്പയർ ചെയ്താട്ടോ, ഞാൻ ഉണ്ടാക്കിയാണ്, പ്രിപ്പയർ ചെയ്തതാ പറയും, ഞാൻ ഉണ്ടാക്കിയാട്ടാ അമ്മേ. അപ്പൊ നമ്മുടെ നീലാക്കുട്ടി നല്ല സുന്ദര കൃഷ്ണൻകുട്ടി ആയിട്ടുണ്ട്. രാധേനെ രാധ രാധ ആക്കണമെന്നാ ഞാൻ വിചാരിച്ചു. പിന്നെ വിചാരിച്ചു എന്തായാലും ശ്രീകൃഷ്ണ ജയന്തിക്ക് ശ്രീകൃഷ്ണനല്ലേ വേണ്ടത്, അപ്പൊ ഞങ്ങള് ശ്രീകൃഷ്ണനാക്കാൻ തന്നെ വിചാരിച്ചു. നല്ല ഭംഗി ഉണ്ടായിരുന്നു കേട്ടോ ഒരുക്കിയിട്ട്. ഞാൻ എന്താണ് ഇന്ന് ആൾക്ക് ഭയങ്കര വാശിയായിരുന്നു. അപ്പൊ അങ്ങനെ ഒരുങ്ങി ഉറങ്ങി വെക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റിൽ ഞാൻ എന്താണ് നമ്മുടെ സിന്ദൂരല്ലേ, സിന്ദൂരും അതുപോലെ ഭസ്മൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്താണ്. വീട്ടിലൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പൊ അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കിയാണിത്. കുഞ്ഞിങ്ങോട്ട് നോക്ക്, നമ്മൾ കുഞ്ഞിങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. പിന്നെ എൻ്റെ ഡ്രസ്സിന് ഡ്രസ്സിന് ഡിസൈൻ ചെയ്യാൻ വേണ്ടി മെറ്റീരിയൽസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മെറ്റീരിയലും വെച്ചിട്ട് പിന്നെ ഇത് ഞങ്ങൾ എൻ്റെ കയ്യിൽ കമ്മലൊക്കെ ഉണ്ടായിരുന്നിട്ട് ആ കമ്മലൊക്കെ ഞാൻ പൊട്ടിച്ച് സ്റ്റോണൊക്കെ ആക്കി. ഇതാ കണ്ട, ഇങ്ങോട്ട് തിരി, അമ്മ കാണിച്ചു കൊടുക്കട്ടെ, അമ്മ കാണിച്ചു കൊടുക്കട്ടെ. ഇങ്ങോട്ട് തിരിഞ്ഞതാ കണ്ട, ഇത് രണ്ടും ഞാൻ കമ്മലിന് പൊട്ടിച്ചിട്ട് ഉണ്ടാക്കിയേട്ടാ. പിന്നെ മയിൽപ്പീലി തെരഞ്ഞിട്ടാണ് ചില്ല. എൻ്റെ മേമയുടെ വീട്ടിൽ ഒരുപാട് മയിൽപ്പീലി ഉണ്ട്, പക്ഷെ മേമയുടെ അടുത്തുനിന്ന് അത് എത്തിക്കാനുള്ളൊരു സമയം ഉണ്ടായില്ല ഉണ്ടായില്ല എന്നിട്ട് അവസാനം എൻ്റെ അമ്മ ഒരു എന്താണ് പുസ്തകത്തിൻ്റെ ഉള്ളിൽ മയിൽപ്പീലി സൂക്ഷിച്ച് വെക്കുമല്ലോ, അപ്പം അങ്ങനെ വെച്ചിട്ടുണ്ടെന്ന് അമ്മ കടയിൽ പോയതിന് ശേഷം വിളിച്ച് പറയാം. അങ്ങനെ കിട്ടിയാണ് ഈ ഒരു മയിൽപ്പീലി. കുഞ്ഞു മയിൽപ്പീലി കണ്ട, പുസ്തകത്തിൻ്റെ ഇടയിൽ വെച്ച മയിൽപ്പീലിയാണത്. മേമയുടെ വീട്ടിൽ തോനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിഷുവിന് ഞാൻ ഫോട്ടോഷൂട്ട് നടത്തി നോക്കുമ്പോൾ ഒരുപാട് മയിൽപ്പീലി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഞാൻ മേമയുടെ നിന്ന് ഒന്നില്ലെങ്കിൽ ഒന്നോൾക്ക് വേണോ അല്ലേ, ഏഹ് ഇതൊക്കെ ഹായ് പറഞ്ഞ. പിന്നെ ഈ കയ്യുമ്പത്തെ സാധനമൊക്കെ വെട്ടി ഒട്ടിച്ച് സ്റ്റോൺ വെച്ചതാണ്. അതുപോലെ ഈ കയ്യിലുണ്ടായിരുന്നു. അതെവിടെ കിടക്കണ ആളെ നിലത്താണ് കിടക്കണേ. അതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനൊക്കെ കൊളാക്കി. ആൾക്കൊന്നും പറ്റണില്ല, ചെറിയ കുട്ടിയായ കാരണം പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ. ഏഹ് ഒന്ന് പറഞ്ഞു കൊടുത്താലോ, അവൾക്ക് പറഞ്ഞു കൊടുത്താലേ. ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ആ ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, പറഞ്ഞു കൊടുക്ക് കണ്ണാ.
എന്റെ കണ്ണൊക്കെ കുത്തി പൊട്ടിക്കും ഇത്. പിന്നെ ഈ ഇതുണ്ടാക്കിയത് ഞാൻ, അയ്യോ ഓടക്കുഴൽ ഞാൻ ഉണ്ടാക്കിയത് വീട്ടിൽ ഡ്രസ്സ്, ഉണ്ണികൾക്ക് ഡ്രസ്സ് കിട്ടുമല്ലോ, അതിൻ്റെ എന്താണ് ഇതുണ്ടായിരുന്നു, കാർഡ്ബോർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് കട്ട് ചെയ്ത് കറക്റ്റ് റൗണ്ട് ആക്കിയിട്ട് കിട്ടിയാണ്. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മളെ ഗിഫ്റ്റ് പേപ്പർ ഇല്ലേ, അത് ഞാൻ എനിക്ക് ആരോ ഗിഫ്റ്റ് തന്ന ആ പേപ്പർ ഞാൻ തിരിച്ചിട്ട് ഇതിന് ശരിക്കും ഇതിന് റെഡ് കളറാണ്, ആ റെഡ് ഞാൻ മാറ്റിയിട്ട് സിൽവർ ആക്കിയാണ്. പിന്നെ ഈ ഒരു ഐറ്റം കണ്ട നമ്മുടെ ഏതിന് വെച്ചിട്ടാ നമ്മുടെ എന്തേ മോം ട്യൂബിക്ക്, ആ മോം ട്യൂബിക്ക് എൻ്റെ നെക്കിൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഞാൻ എൻ്റെ ഫ്രോക്ക് ഫുള്ള് ഞാനാ ഡിസൈൻ ചെയ്തതെന്ന് പറഞ്ഞല്ലോ.
Mom to be.
അപ്പോൾ അതിന്മേ നമ്മൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള ലേസാണിത്, അതാണ് ഞാൻ ഒട്ടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഇങ്ങോട്ട് നോക്ക് കണ്ണേ, ഇങ്ങോട്ട് ആ ഹായ് കൊടുത്ത, ഹായ് കൊടുത്ത അവർക്ക് ഹായ് കൊടുത്തേ, ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്, ഹായ്. എന്തെങ്കിലുമൊക്കെ ഇതൊന്ന് ചാച്ച കൊടുത്താളെ. ഇനി നമ്മൾ പോവാണ്, ചാച്ച കൊടുത്താളെ. ആളിപ്പോ ആ മൂഡിലൊന്നല്ല, ആളിപ്പോ വേറൊരു മൂഡിലാണ് അല്ലേ. ഞങ്ങൾ വീഡിയോസ് ഒക്കെ എടുത്തെന്ന് പറഞ്ഞാളെ. ഞാൻ അരിയ പൂവായിരുന്നു. മുത്തേ മുത്തേ ചൊന്നേ, ആ ഓടക്കോല് കൊടുത്തോ, വായിട്ടോണ്ട് പിന്നെയും കുഴപ്പമില്ല. ഇല്ല ചിരിപ്പിച്ചടി, ഒന്ന് ചിരിപ്പിച്ചടി.
ആമ്പിട ആമ്പിട
നീല നീല നീല
ഈശ്വരാ, എടീ സക ചീത്തല്ലേടാ.
നീല കൊടുക്കടി, ഇത് കൊടുക്ക്, ഓടക്കോല് കൊടുക്ക്.
ഒടക്കൊയില് ഒടക്കൊയില് തിന്നു തിന്നു, ഒടക്കൊയില് തിന്നു. അത് പിടിക്കാല്ലേ തന്നില്ലേ?
നീല നീല ഇടി അവിടെ പോയി നിക്കടി എന്റെ കുട്ടീടെ അടുത്ത്. നീല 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 ആച്ച് നീല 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 ആച്ച് ആച്ച് ആച്ച്.
അതാ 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 അമ്മതാ അമ്മതാ
ഓ തള്ളേനാ പൊന്നെ പൊന്നെ ആച്ച് ആച്ച്. പൊന്നോ
അതാ കീറി, അതാകെ തെറിച്ച്.
കൃഷ്ണൻ കലിപ്പിലാണ്.
അയ്യേ, അങ്ങോട്ടല്ലേ, വായിക്കടല്ലേ.
ഏ അവര് മുത്തനാ അതൊരു മുത്തനാ അതൊരു മുത്തനാ. അയ്യ അവിടെ പോയിക്കണ കുട്ടി. മുത്തോ
ആരപ്പെട്ട
മുത്തേ നമ്മൾ ഈ ചെറിയ കുട്ടികളൊക്കെ ഒരുക്കി ഒരു ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അതൊക്കെ ഒരു യുദ്ധം തന്നെയാണ്. ഞാനിത് അവൾക്ക് കയ്യിലിടുമ്പോൾ കാൽമത്ത് പോവും, കാൽമത്ത് ഇടുമ്പോൾ തലയിലത്ത് പോവും, തലയിലത്ത് എടുക്കുമ്പോൾ മാല പിടിച്ച് വലിക്കും, അങ്ങനെയൊക്കെ ആകെ വികൃതിയായിരുന്നു. അപ്പോൾ അപ്പോൾ അവസാനം ഞങ്ങൾ എന്ത് ചെയ്തു വെച്ചിട്ടാ കയ്യിൽ കഴുത്തിലൊക്കെ ഊരി വെച്ചു. വെറും ക്രൗണ് മാത്രം ഇട്ടിട്ട് നമ്മുടെ ചെണ്ടുമല്ലി വെച്ചിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തു. അതന്നെ ചെയ്തുള്ളൂ. കാരണം വേറെ ഒന്നിനും ഓടക്കുഴ കുഴലൊന്നും എടുക്കുന്നതന്നെ ഇല്ല. എടുത്താൽ കടിച്ച് പറിക്കുക, എറിയുക, കയ്യിൽ കിട്ടിയതൊക്കെ എറിയുക. അതായിരുന്നു വികൃതിയുടെ പരിപാടി അല്ലേ? ഏ ആ ഞാൻ അവിടെ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ആളും കൂടെ ഉണ്ട്. അപ്പോൾ ആളും ഞാൻ സംസാരിക്കും. അത് നമ്മുടെ കുട്ടികളൊക്കെ അങ്ങനെയല്ലേ, നമ്മൾ സംസാരിക്കുന്ന കേട്ടാൽ അവർക്കും സംസാരിക്കാനുള്ളൊരു ടെൻഡൻസി കൂടും. അപ്പോൾ ഞാൻ എടുത്ത എല്ലാ ഫോട്ടോസും ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെല്ലാ ഫോട്ടോസും കാണണം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പ്രത്യേകം ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. പിന്നെ ഒരുപാട് മാലകളെല്ലാം എനിക്ക്, പക്ഷെ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് എല്ലാ മാലകളും വെച്ചിട്ട്, ഇവിടെ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടാനും മാലയില്ലാണ്ട് അവസാനം ഞാൻ എൻ്റെ മാല കൂരിയിട്ടാണ് ആൾക്ക് ഇട്ട് കൊടുത്തത്. ഒരുപാട് മാലകളുള്ളതാണ് എനിക്ക്. അപ്പോൾ ആവശ്യം നേരത്ത് അത് അവിടെ പെട്ട് പോയി. പിന്നെ മയിൽപ്പീലിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അതങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് എന്താണ് സംഭവം, എല്ലാ സംഭവങ്ങളും എൻ്റെ കയ്യിലുണ്ട്. മഞ്ചാടി ഉണ്ട്, കൃഷ്ണൻ്റെ വിഗ്രഹമുണ്ട്, എല്ലാതും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പെട്ടുപോയി. പിന്നെ ആളും കൂടി നിന്നാരണ്ടേ, ഞങ്ങൾ കൃഷ്ണ വിഗ്രഹവും അതുപോലെ തുളസിമാലൊക്കെ വെച്ചിട്ട് സെറ്റാക്കണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ഒരു പൊടിക്ക് സമ്മതിക്കുന്നില്ല മകള്. എന്താ പറയുക, ഉള്ളത് പോലും മേത്ത് വയ്ക്കാൻ സമ്മതിക്കണില്ല. പിന്നെ ആ ആൾക്കാർ എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം? അപ്പോൾ ഈ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് പൊട്ട് വെച്ചിട്ട് റെഡും വൈറ്റും വെച്ചിട്ട് നല്ല ഡിസൈനൊക്കെ ചെയ്ത് ഭംഗിയിൽ വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ ആള് എണീറ്റ പാട്, ഉറക്കത്തുനിന്ന് എണീറ്റ പാട് അതൊക്കെ അങ്ങോട്ട് മായ്ച്ചു. പിന്നെ എനിക്ക് സങ്കടം വന്നിട്ട് എന്നിട്ട് അവസാനം ഞാനൊരു പൊട്ട് കൊത്തി നിർത്തിയതാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ ചാച്ചാ, ബൈ ബൈ, ടേക്ക് കെയർ.